Hello, hi, welcome back Jelika entertainment. ഞങ്ങളിപ്പോൾ ഇന്നൊരു വ്ളോഗ് ചെയ്യാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. ഇപ്പോൾ നമ്മൾ കോഴിക്കോട് താമരശ്ശേരി ഏഹ്, റൂട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങളൊരു വയനാട് ഒരു റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. brookside എന്ന് പറഞ്ഞ റിസോർട്ടാണ്. അതിലേക്ക് ഞങ്ങൾ പോയി പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളീ വ്ളോഗ് ചെയ്യാനുള്ള കാരണം ഞങ്ങളൊരു കപ്പിൾ ഷൂട്ടുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. ഇപ്പോൾ നല്ല മഴയുണ്ട്, ഇപ്പോൾ കണ്ടില്ല, നല്ല മഞ്ഞുണ്ട്, നല്ലൊരു ക്ലൈമറ്റാണ്. ഇനി നമുക്ക് പോണ വഴിക്ക് ബാക്കിയുള്ളത് കാണാം. ഓക്കെ. അപ്പോൾ നമ്മൾ അബാദ് ബ്രൂക്സൈഡിന്റെ കാർ പാർക്കിങ്ങിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടുന്ന് നമ്മളിനിപ്പോൾ അവരെ വണ്ടിയിൽ വേണം പോകാൻ. ഓഫ് റോഡാണ്, ഓഫ് റോഡ് കൂടെ നമ്മളെ വണ്ടിയൊന്നും പോകില്ല. അപ്പോൾ അവരുടേതായിട്ടുള്ള വണ്ടിയുണ്ട് ഇവിടെ, അതിനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. പിന്നെ ഇനിയിപ്പോൾ അതിൽ വേണം കയറിയിട്ട് പോകാനുള്ളത്. പിന്നെ നമ്മളിപ്പോൾ കോവിഡ് പ്രോട്ടോകോളൊക്കെ മാനിച്ചിട്ടാണ് എല്ലാവരും ചെയ്യുന്ന, സാനിറ്റൈസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി ബാക്കി
ഇതാണ് ഈ റിസോർട്ടിന്റെ റിസപ്ഷൻ ഏരിയ.
ഇതിപ്പോൾ നമ്മുടെ കപ്പിൾസിനുള്ള റൂമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഷൂട്ടുമായി ബന്ധപ്പെട്ടാണ് മെയിനായിട്ട് വന്നത്. അപ്പോൾ നമ്മൾ കപ്പിൾസിന്റെ റൂമാണ്.
അപ്പോൾ നമ്മളിപ്പോൾ റിസോർട്ടിൻ്റെ റൂമിലെത്തിയിട്ടുണ്ട്. ഒന്നും പറയില്ല, രക്ഷയില്ല. ഇത്രയും ഒരു ചെറിയ എമൗണ്ടിൽ ഇത്രയും നല്ല സെറ്റപ്പിലൊരു റൂം. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, പിന്നെ ഈ കോവിഡ് നയൻറ്റീൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പം നമ്മൾ വന്ന് ഇറങ്ങുമ്പോൾ അവർ നമ്മളെ ലഗേജ് ക്ലീൻ ചെയ്തു, അതുപോലെ തന്നെ സാനിറ്റൈസർ, പിന്നെ നമുക്ക് ടെമ്പറേച്ചർ ചെക്ക് ചെയ്തു. എല്ലാ പ്രോട്ടോക്കോളും മാനിച്ചാണ് ഇവർ നമ്മളെ അകത്തേക്ക് കയറ്റി വിടുന്നുള്ളൂ. പിന്നെ നമ്മുടെ റൂമിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇപ്പോൾ ബെഡിനെ കണ്ട ഒരു മാറ്റാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഈ മാറ്റ് പിന്നെ മാറ്റിക്കളയും, പിന്നീട് അടുത്ത കസ്റ്റമറിന് വേണ്ടി പുതുതായിട്ട് അവർ വേറെ യൂസ് ചെയ്യുന്നതാണ്. ഇപ്പോൾ കുറച്ച് ടൈം ലേറ്റായി, നമ്മളിപ്പോൾ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ റൂമിലെത്തിയിട്ടുള്ളൂ. അപ്പോൾ നേരെ പത്ത് മണിയായി. പിന്നെ ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ കാണാനുണ്ട്. ഒരു രക്ഷയില്ലാത്ത സ്ഥലങ്ങളാണ്, അടിപൊളി സ്ഥലങ്ങളാണ്. നന്നായി നന്നായി മൈൻഡ് ഫ്രീ ആവാൻ പറ്റിയ ഒരു പ്ലേസാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളും കാഴ്ചകളും നാളെ കാണാം. Okay, good night.
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റിലേക്ക് വരികയാണ്. അപ്പോൾ നമുക്കുള്ള അറേഞ്ച്മെൻറ്റ്സ് ഇതാ ടേബിളിലാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കവിടെ നോക്കാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഇനി പൂൾ ഏരിയയിലൊന്ന് പോയി നോക്കാം. അവിടെ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ പൂളൊന്ന് കാണിക്കാം, അതുപോലെ ഫോട്ടോഷൂട്ടൊന്ന് കാണിക്കാം.
നമ്മളിപ്പോൾ റിസോർട്ടിൻ്റെ പൂളിൻ്റെ ഭാഗത്താണുള്ളത്. നല്ലൊരു ലൊക്കേഷൻ, നല്ലൊരു വ്യൂ ആണ്. പിന്നെ ഇവിടെ അലൗഡ് അല്ല, നമുക്ക് ഇറങ്ങാൻ, പൂളിൽ ഇറങ്ങാൻ അലൗഡ് അല്ല. കൊറോണ കാരണം ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വാട്ടർ മാറ്റേണ്ടി വരും, മാറ്റി റീഫ്രഷ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഇറങ്ങാൻ വേണ്ടി അലൗഡ് അല്ല. നല്ലൊരു എന്താ പറയുക, അതിൻ്റെ ഇടയിൽ കൂടെ പൂളിൻ്റെ ഇടയിൽ കൂടെ ഒരു അരു ഇവിടേക്ക് അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഏരിയകളുണ്ട് ഇവിടെ കവർ ചെയ്യാൻ കേട്ടോ. നല്ല അടിപൊളി ലൊക്കേഷൻ. അവിടെ കണ്ടോ ആ വ്യൂ കണ്ടോ, നല്ല.